നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഞങ്ങൾക്ക് ഒട്ടുമേ വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികൾ, കോൺഗ്രസും കോൺഗ്രസിന്റെ സഖ്യകക്ഷികളായി നിൽക്കുന്നവരും കൃത്യമായ ഒരു മെമ്മോറാണ്ടവുമായി സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. ബി ജെ പിക്ക് വഴിയൊരുക്കാൻ, അവരുടെ വിജയത്തിന് വഴിയൊരുക്കാനാണ് ഓരോ സംസ്ഥാനത്തും ഇലക്ഷൻ കമ്മീഷൻ പ്രക്രിയകൾ നടത്തുന്നത് എന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എ ഐ സി സി സമ്മേളനത്തിൽ പറഞ്ഞതിന് തൊട്ട് പിന്നാലെയാണ് ഒരു ഉചിതമായ നടപടിയെടുക്കാൻ സഖ്യകക്ഷികൾ തയ്യാറാകുന്നത്. അഖിലേഷ് യാദവ് ഉൾപ്പെടെ പറഞ്ഞു, എങ്ങനെയാണ് അട്ടിമറി നടത്തുന്നത്? ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉത്തർപ്രദേശിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിലെ പത്ത് അസംബ്ലി മണ്ഡലങ്ങളിലും അട്ടിമറി സാധ്യത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. മിൽക്കിപൂർ, അതായത് അയോധ്യ ജില്ലയിലുള്ള മിൽക്കിപൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറിയാണ് നടന്നത്. അവധേഷ് പ്രസാദ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യയിൽ വിജയിച്ചതിന് ശേഷം അവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ എഴുപതിനായിരത്തിൽ പരം വോട്ടിന്റെ വിജയം അത് അസാധുവാക്കണം എന്ന നീക്കവുമായാണ് അഖിലേഷ് യാദവ് ഇറങ്ങിയിരിക്കുന്നത്. സംഘപരിവാറിന് വളമിട്ട് കൊടുക്കലാണ് ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പിൽ അവിശ്വസനീയമായ പല കാര്യങ്ങളും നടന്നിരിക്കുന്നു എന്നുള്ളത് മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രം മതി വിലയിരുത്താൻ. ഇതുവരെയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ ഡീറ്റെയിൽസ് ഇലക്ഷൻ കമ്മീഷൻ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുകയോ അത് ബന്ധപ്പെട്ടവർക്ക് കൈമാറുകയോ ചെയ്തിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നത് തന്നെ വലിയ രീതിയിൽ ഗോപ്യമായി കാര്യങ്ങൾ നടത്തുന്ന ഒരു രഹസ്യ കമ്മീഷൻ പോലെയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിൽ ജനങ്ങൾക്ക് വിശ്വാസമില്ല, പാർട്ടികൾക്ക് ഭൂരിഭാഗവും വിശ്വാസമില്ല. ബി ജെ പിയുടെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് പ്രഹസനം എന്നാണ് മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്. ഈ രാജ്യത്ത് ജനാധിപത്യ വ്യവസ്ഥയിലല്ല തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഭരണഘടനയെ തകിടം മറിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാനും ആർ എസ് എസിന്റെ അജണ്ട ഈ രാജ്യത്തുടനീളം നടപ്പിലാക്കാൻ വേണ്ടിയും ഗോൾവാക്കറെയും സവാക്കറെയും ഹെഡ്ഗേവാറിനെയും ഒക്കെ രാഷ്ട്രപിതാവിനേക്കാൾ മേളിലേക്ക് പ്രതിഷ്ഠിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഗാന്ധിയുടെ ഘാതകരെ തന്നെ വലിയ രീതിയിൽ ഉച്ചസ്ഥായിയിൽ കൊണ്ടുവരാനുള്ള നരേന്ദ്രമോദിയുടെ നീക്കം, അതിനുവേണ്ടിയാണ് ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത്. അവർക്ക് ഗൂഢമായ ലക്ഷ്യങ്ങളുണ്ട്. അവരുടെ ലക്ഷ്യങ്ങൾ പക്ഷേ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഉള്ളിടത്തോളം കാലം നടക്കില്ല. ഈ രാജ്യത്തെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ മുമ്പിൽ മുട്ടുവിറച്ചിട്ടില്ല, പിന്നെയാണോ സംഘപരിവാറിനോട് എന്നാണ് മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിയും പറഞ്ഞിരിക്കുന്നത്. എല്ലാ രീതിയിലും ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നടക്കുന്ന ഈ അട്ടിമറി സംവിധാനത്തെ എല്ലാ രീതിയിലും തഴയേണ്ട ആവശ്യമുണ്ട്. ഗ്യാനേഷ് കുമാറിനെ ഞങ്ങൾക്കാർക്കും വിശ്വാസമില്ല. ഗ്യാനേഷ് കുമാറിന്റെ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കാൻ ഞങ്ങൾക്ക് കഴിയും. മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാറിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അയാൾ എത്ര കോടി കൈക്കൂലി വാങ്ങി എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കണമെന്നതും എ ഐ സി സി നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുകയാണ്.